ഈശോയിൽ സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ നോമ്പുകാലം ആരംഭിക്കുകയായി. സീറോ മലബാർ സീറോ മലങ്കര ആരാധനാക്രമത്തിൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിയും റോമൻ കാത്തലിക് അഥവാ ലത്തീൻ ആരാധനാക്രമത്തിൽ ഫെബ്രുവരി മാസം പതിനാലാം തീയതിയും നോമ്പുകാലം ആരംഭിക്കുന്നു. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നീ മൂന്ന് കാര്യങ്ങളിൽ ആത്മാർത്ഥത പുലർത്തി ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനും നമ്മുടെ തിന്മ നിറഞ്ഞ ആസക്തികളെ തിരിച്ചറിഞ്ഞ് ഉപവാസത്തിലൂടെ നിയന്ത്രിച്ച് ആത്മനിയന്ത്രണം പാലിക്കുവാനും സഹോദര സ്നേഹത്തിൽ വളരുവാനും ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നോമ്പുകാല ആരംഭത്തിൽ നാം നെറ്റിയിൽ പൂശുന്ന ചാരം പശ്ചാത്തപിച്ച് ദൈവത്തിങ്കലേക്ക് തിരിയുന്നതിൻ്റെ അടയാളമാണ്. അതുകൂടാതെ പാപികളുടെ മരണമല്ല, അവരുടെ മനസാന്തരം ആഗ്രഹിക്കുന്ന ദൈവത്തിങ്കലേക്ക് എളിമപ്പെട്ട് അടുക്കുന്നതിൻ്റെയും അടയാളമാണ് ഈ ചാരം പൂശൽ. സ്നേഹമുള്ളവരെ, നമുക്ക് അനുതപിച്ച് ആഴമായി സുവിശേഷത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും പ്രത്യേകമാം വിധം ഈ നോമ്പുകാലത്ത് അനുഭവിക്കുകയും ചെയ്യാം. എല്ലാവർക്കും അനുഗ്രഹദായകമായ ഒരു നോമ്പുകാലം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു.